എന്താ Gowrikutty ഇവിടെ പൂ പറിക്കുന്നോ ഒളിച്ചു കളിക്കുന്നോ? ഞാനിന്ന് പകല് മുഴുവൻ ഗൗരിക്കുട്ടിയുടെ ആക്ടിവിറ്റീസും മൂവ്മെന്റ്സ് ശ്രദ്ധിക്കുകയായിരുന്നു.
എന്താ രണ്ടാളും കൂടി ഇവിടെ? Gowrikuttiക്ക് അറിയോ ഈ നിൽക്കുന്ന ആളിനെ? സിനിമ പിടിക്കുന്ന പ്രൊഡ്യൂസറാ വിശ്വംഭരൻ സാറ്. കേട്ടിട്ടുണ്ടോ? എന്താ സാർ ആലോചിക്കുന്നേ? ഗൗരിക്കുട്ടിയെ പടത്തിലേക്ക് എടുത്താലോ എന്നാണോ?
ഏയ്, ഈ കുട്ടിയുടെ കാര്യത്തിലൊക്കെ എന്താ ആലോചിക്കാനിരിക്കുന്നത്? സമ്മതമാണ് എന്നൊരൊറ്റ വാക്കിന്റെ ആവശ്യമല്ലേ ഉള്ളൂ.
ആർക്കെപ്പോഴാ ഭാഗ്യം വരുന്നതെന്ന് എങ്ങനെ അറിയാം? നിനക്കിഷ്ടമാണോ കുട്ടി?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഉം.
എനിക്ക് എന്നെ വീട്ടിൽ കൊണ്ടാക്കണം.
ആ,
എനിക്ക് വീട്ടിൽ പോണം.
എന്തേ ഇപ്പൊ പെട്ടെന്ന്?
ഒന്നുമില്ല, ഞാൻ വീട്ടിൽ പോയിക്കോളാം.
എന്താ നിന്നെ ഇവിടെ ആരെങ്കിലും തല്ലിയോ? പിടിച്ചു തിന്നാൻ വന്നോ? എന്താ ഇപ്പോ? ഓടി പെണ്ണെ, വന്ന് കേറുന്നതിന് മുമ്പേ തിരിച്ചു പോണോ അത്രേ. ഉള്ള കുട്ടിയല്ലേ വീട് മാറി കിടന്നാ പേടി തോന്നാൻ. ഇവിടെ നിനക്ക് ജോലി കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ അക്കാര്യം പറയാം. നാളെ മുതൽ പണി കുറച്ചെടുത്താ മതിന്ന് വെക്കാം. പോകാനൊന്നും പറ്റില്ല. വൈകിട്ടങ്ങ് പോകാനാ രാവിലെ ഇങ്ങോട്ട് വന്നേ. അല്ലെങ്കിൽ തന്നെ എന്താ ഇത്, സന്ധ്യയ്ക്ക് ഒറ്റയ്ക്ക് നിന്നെ ഇവിടുന്ന് ഇറക്കി വിടിയോ? എനിക്കും ഉണ്ടേ ചില ചുമതലകളൊക്കെ.
ആരെങ്കിലും ഒരാളെ കൂട്ടി വിട്ടാൽ മതി.
ഇവിടെ നിന്റെ ആരെങ്കിലും ഇരിക്കുന്നോ കൂടെ വരാൻ? ദേ പെണ്ണെ, എന്നെ കലി പിടിപ്പിക്കാതെ പൊയ്ക്കോ അപ്പുറത്ത്.
ഞാൻ തനിച്ച് പോയിക്കോളാം.
പോകും. രൂപ ആയിരമാ നിന്റെ അമ്മാവെന്ന് പറയണ ആ നക്കി മേനോൻ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. നിന്റെ കൈ ഞാൻ തന്നതിന് പുറമെ അങ്ങ് പൊയ്ക്കോളാ അത്രേ. നീ പടി കിടക്കില്ല ജീവനോടെ.
ഇതാ പണി. നിന്നെ ഞാനിന്ന്
എടി പെണ്ണെ,
എന്തേ എന്താ ഉണ്ടായത്?
എന്താ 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 എന്തെങ്കിലും പറ്റിയോ?
എന്താണോ ഇത്?
ഈ പണ്ടാരത്തിന് വിരയിളക്കത്തിന്റെ അസുഖ.
പേടിച്ചു പോയായിരിക്കും.
അമ്മയോട് അമ്മ അമ്മേ.
എന്താ നീ ധരിച്ചിരിക്കുന്നത്? അയലത്തുകാരെ വിളിച്ചു വരുത്തി ബാക്കിയുള്ളവരെ മാനം പിടിച്ചു കളയാ. നിന്നെ ഞാൻ
ആ രാത്രി അവരെന്നെ ബോധം കെടുന്നതുവരെ തല്ലി. അടിയും ചവിട്ടും പിറ്റേന്നും പകലും മുഴുവൻ ഉണ്ടായിരുന്നു. അങ്ങനെയാത്രേ ചില പെൺകുട്ടികള് കുറെ അടി കൊണ്ട് കഴിയുമ്പം അവരുടെ വഴിക്ക് വരുമെന്നാ പറയണേ.
ഗൗരിക്കുട്ടിയോ?
ഞാനോ? എന്നെ അടിച്ചനുസരിപ്പിക്കാൻ സാധിക്കില്ലെന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്.
അന്നത്തെ പിന്നെ വേറെ ആണെങ്കിലെ ഗൗരിക്കുട്ടിയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, എന്തോ അതിനവർക്ക് ധൈര്യമുണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇന്നാ?
മൂപ്പന്റെ അടുത്തേക്ക്
അതെ, ആര് പറഞ്ഞു?
പറഞ്ഞു കേട്ടു. ആരേ മൂപ്പൻ?
മാപ്പിളാരുടെ ഇവിടുത്തെ ദൈവം അത്രേ. അയാൾ പറയുന്ന കേട്ട് നിൽക്കാൻ കുറെ ആൾക്കാരും. ഒരുപാട് സ്വത്തുള്ളൊരു തന്ത. ഞാൻ വന്ന ദിവസം അയാളുടെ ആൾക്കാർ വന്നാ അത്രേ എന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ. ഞാൻ പോയില്ല. അന്ന് തുടങ്ങി ഇവിടെ സ്വൈര്യമില്ലാണ്ടായി. രാത്രിയിൽ കുത്തും വെട്ടും. ഇവിടെ വരണവരൊക്കെ ആദ്യം അയാളെ ചെന്ന് കാണണമെന്നാണത്രേ. ഇന്ന് ഞാനായിട്ട് പോയതല്ല, ചതിച്ചുകൊണ്ട് കേറ്റുകയായിരുന്നു കള്ളത്തി സ്ത്രീ. ആ തന്തയുടെ മനസ്സലിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇന്ന് ഞാൻ രക്ഷപ്പെട്ടു. രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും കൊണ്ടു ചെല്ലാമെന്ന് വാക്കുകൊടുത്തിട്ട് പോന്നിരിക്കാത്രേ. ഞാൻ പോവില്ല.
പോയില്ലെങ്കിൽ
അയാളെ വീണ്ടും മാപ്പിളാരെ ഇളക്കി വിടും. ഇവിടെ ആരും വരാൻ സമ്മതിക്കില്ലെന്നാ പറഞ്ഞിരിക്കണേ.
ആര്?
മാപ്പിളാര്.
എന്റെ പേര് ഹിലാൽ എന്നാണ്. മാപ്പിളയാ?
ഊണ് കഴിക്കണ്ടേ?
ഓ, ഊണ് കഴിഞ്ഞിട്ട് ഗൗരിക്കുട്ടിക്ക് എന്നെ ഒന്ന് കാണാവോ? അല്ല, എനിക്ക് ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല.
നിങ്ങൾക്ക് എന്നെ എങ്ങനെയെങ്കിലും ഒന്നീ വളപ്പിന് പുറത്താക്കി തരാൻ കഴിയുമോ? എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടോളാം.
ഞാൻ നോക്കാം, എന്നാലാവുന്ന പോലെ ഞാൻ നോക്കാം.
നുണ പറയരുത്.
നിങ്ങളോട് ഇക്കാര്യത്തിൽ ഞാൻ നുണ പറയില്ല. ആണയിടണോ? അള്ളായാണ് എൻ്റെ ദൈവം.
വക്കീലേ,
വരൂ, ഊണ് കഴിഞ്ഞിട്ട് കാണണം.
വക്കീലേ, ഗോപി, ഗോപി, ഗോപി. എന്താ ഇവൻ ഉറങ്ങിയോ ചത്തോ? ഗോപി, ചങ്കൂസ്, നിനക്കൊന്നും ആഹാരം വേണ്ടേ? ഇങ്ങോട്ട് ഇറങ്ങി നിനക്ക് നിനക്ക് എവിടെ പെണ്ണുമ്പിള്ള? എങ്ങനെ മുടി പിന്നീടിച്ചോ?
അത് ചുമ്മാ, വക്കീലത്തിന്റെ മോഹം കണ്ടാ അറിയാലോ.
എന്താ അത്?
അതോ വക്കീലിനൊരു പെണ്ണിനെ അങ്ങ് ഇക്ഷ പിടിച്ചു എന്നുണ്ടെങ്കിൽ അപ്പൊ അവളുടെ മുടി രണ്ടായിട്ട് പിന്നീടിപ്പിക്കും. മൂപ്പരുടെ ആദ്യത്തെ കാമുകി എങ്ങനെയായിരുന്നു അത്രേ. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, അങ്ങനെ എങ്ങനെ ഒന്നും പുള്ളിക്ക് പിടിക്കൂല. എവിടെ എവിടെ?
ഞാൻ വന്നോളാം.
തനിക്കെന്താ തോന്നുന്നേ?
ഓ, എന്ത് തോന്നാനാ, ഇവളുമാർക്കെല്ലാം ഇതുപോലെ ഓരോ കഥ പറയാനുണ്ടാവും.
ഇത് കഥയല്ല വക്കീലേ.
അല്ല, ഇതാണ് ഏതാണ്ട് വലിയ പൊണ്ണക്കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നത്.
സക്കറിയക്ക് എന്താ തോന്നുന്നത്?
ആ വിശ്വംഭന്റെ കാര്യം അവള് പറഞ്ഞത് കറക്റ്റാ. ആ സംഭവം ഞാൻ പറഞ്ഞതാ. ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയായിരുന്നു.
ആ കുട്ടി പറഞ്ഞത് മുഴുവൻ നേരാണെന്നേ. സക്കറിയ അവളോടൊന്ന് സംസാരിച്ചു നോക്ക്, അപ്പൊ ഞാൻ ഈ പറഞ്ഞ ബോധ്യാവും.
എനിക്ക് ഈ വർഗത്തിന്റെ കരച്ചിലും പിഴിച്ചിലും കാണാൻ മഹാ എതക്കേടാ. പിന്നെ അവള് പറഞ്ഞതിൽ കുറെ നേരമുണ്ടെങ്കിൽ തന്നെ നമുക്കിപ്പോ എന്ത് ചെയ്യാനൊക്കും? എനിക്ക് വയ്യ തല്ലുകൊള്ളാൻ, അതും അന്യനാട്ടി വന്നു കിടന്നു. നീ നിന്റെ കാര്യം നോക്ക് ഹിലാലെ, വെറുതെ ബാക്കിയുള്ളവരെ കൂടെ പുലുവാലി പിടിപ്പിക്കാതെ.
മിടുക്കൻ.
എന്റെ മോനാ അത്. അതെ മാഷേ.
അതിന് മേനോൻ കല്യാണം കഴിച്ചാണോ?
പിന്നെ എനിക്കുമില്ലേ എന്റേതായ പ്രാരാബ്ദങ്ങള്. രണ്ടാ കുട്ടികള്, ഇളയവള് ഈ കൂട്ടത്തിലുണ്ട്.
ഇവരിവിടെ തന്നെയാണ് വളരുന്നത്?
ഹേയ്, ഞാൻ രാവിലെ വരുമ്പോ കൂട്ടിക്കൊണ്ടിങ്ങ് പോരും. മോന് സ്കൂളില്ലാത്ത ദിവസമേ ഇങ്ങോട്ട് പോരാറുള്ളൂ.
ഈ കുട്ടികളുടെ അമ്മയും
ഛേ ഛേ, അവക്ക് ഈ പടി കയറുന്നതിന് അത്ര ഇഷ്ടമല്ല, എനിക്കും അതത്ര പിടുത്തമല്ല.
പിന്നെന്തിനാ പിള്ളേരെ ഇവിടെ കൊണ്ടു നിർത്തുന്നത്? ആഹാരം നടക്കുമല്ലേ?
ഇറക്കാൻ പറ്റുമോ മാഷേ? ചാലക്കുഴിയിലെ മേനായി പോയില്ലേ?
അച്ഛാ അച്ഛാ,
കണ്ടോ കണ്ടോ, ഈ പണ്ടാരം കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ ഒരാൾക്കും സ്വൈര്യം ഇല്ലാണ്ടായിരുന്നു. ഇന്നിപ്പം മര്യാദയ്ക്ക് പോയി കാണേണ്ടവരെ കണ്ടു, ആളും മെരുക്കായി. അപ്പോഴും മാസ്റ്റടുത്ത് ഇത്തിരി നേരം സംസാരിച്ചിരുന്നില്ലേ? ആദ്യ ഇവിടെ വന്നിട്ട് ആദ്യ ഇപ്പൊ പഠിച്ചു. അതന്നെ.
എന്തോ എനിക്കെന്തോ വിശ്വാസം വരുന്നില്ല. എന്റെ വാക്ക് കേട്ടിട്ട് നീ മനസ്സ് മാറ്റണ്ട. ആണായിട്ട് ഒരാളെയും വിശ്വസിക്കാൻ പേടിക്കുന്ന ഒരു മനസ്സാ എന്റേത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ അതുപടി എടുക്കണമെന്നില്ല.
ആ മനുഷ്യൻ പറഞ്ഞത് കേട്ടപ്പോ എങ്ങനെയും എനിക്ക് അയാളെ കുറച്ചൊക്കെ വിശ്വസിക്കാമെന്ന് തോന്നി. പക്ഷെ ഇതും പറഞ്ഞെന്നെ പറ്റിക്കാൻ ഞാൻ അത്ര പൊട്ടിയൊന്നുമല്ല.
ഇവിടെയുണ്ട്. എവിടെ പടക്കം? എവിടെ പടക്കത്തിന്റെ പൈസ?
വൈകുന്നേരം പടക്കം കിട്ടിയാ പോരെ? വൈകുന്നേരല്ലേ വിഷു.
പറ്റില്ല, പൈസ തന്നാ മതി, ഞങ്ങൾ വാങ്ങിച്ചോളാം.
ഇപ്പൊ ഇതിന് വാങ്ങിയാ മതി. വൈകുന്നേരം ചേച്ചി അങ്ങാടിയിൽ അയച്ച് വേറെ വാങ്ങിപ്പിച്ചുതരാം. നിറയെ വാങ്ങിത്തരാന്ന് പറഞ്ഞില്ലേ? എന്റെ മോനും ഇന്ന് അവിടെ പൂത്തിരി കത്തിക്കുന്ന എഴുതിയിട്ടുണ്ട്.
എവിടെ ദേവകേട്ടത്തിന്റെ മോൻ?
കോട്ടയത്തിനടുത്ത് ബോർഡിങ്ങില്. ദേ ഇതാണ് എന്റെ മോൻ. മിടുക്കനാ പഠിക്കാൻ, ക്ലാസ്സിലെ ബെസ്റ്റ് സ്റ്റുഡന്റ് ആണ്.
എവിടെ ഈ കുട്ടിയുടെ അച്ഛൻ?
ഇതാ, ഇത് ഞാൻ അഴിച്ചു കളഞ്ഞിട്ടില്ല. ഇതും വിശ്വസിച്ചിട്ടാണല്ലോ എല്ലാവരും വിട്ട് ഞാൻ ആ മനുഷ്യന്റെ കൂടെ ഇറങ്ങിപ്പോന്നത്. ആണായിട്ട് ഒരാളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ആ മനുഷ്യൻ കാരണമാണോ ദേവകിയേടത്തി ഇവിടെ എത്തിയത്?
ആണോന്ന് ചോദിച്ചാ അതെ. പക്ഷെ ഞാൻ പറയാം എൻ്റെ മോൻ കാരണോ ഞാനിവിടെ എത്തിയെന്ന്. അവനില്ലായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ മതിയാക്കിയിട്ടുണ്ടാവും. വല്ല തീവണ്ടിയുടെ മുമ്പിലോ കയറിന്റെ തുമ്പത്തോ. ഞങ്ങൾക്ക് ആർക്കും ഇവിടെ രക്ഷപ്പെടണമെന്ന് തോന്നാറില്ല. ആകെയുള്ള രക്ഷ ഒരുപക്ഷെ ഇതായിരിക്കും. അതുകൊണ്ട് നിനക്കങ്ങനെയല്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലാത്തോളാ നീയെ. എങ്ങനെയെങ്കിലും നിനക്കിവിടെ ചാടാൻ കഴിഞ്ഞാൽ അതിലേറ്റവും സന്തോഷിക്കുന്നത് ഞാനും ആ പൊട്ടിപ്പെണ്ണൊക്കെ ആയിരിക്കും.
ആരാ അവിടെ? എടാടാ, എങ്കി പിന്നെ ആ ചങ്ങായിന്റെ മൂട്ടിലൊന്ന് പൊടിച്ചോടാ.
കുട്ടി പോകുന്ന ആരെങ്കിലും കണ്ടിരുന്നോ?
ഇല്ല,
അക്കരെ എത്തിച്ചെന്നാ മതിയല്ലോ.
മതി.
എനിക്കെന്ത് തരും? വീട്ടിൽ പോയിട്ട് വാപ്പയും ഉമ്മയായിട്ട് ആലോചിച്ചതിന് ശേഷം ഞാൻ വരും. അപ്പൊ ഒരു മറുപടി പറഞ്ഞാൽ മതി. ഉമ്മ പറയുന്ന പോലെ നടക്കൂ. ഉമ്മയും ഞാനും ഫ്രണ്ട്സിനെ പോലെയാ. വാപ്പയുടെ സമാധാനത്തിന് വേണ്ടിയിട്ട് ചിലപ്പോ ആമിനാന്നോ ഐഷാന്നോ പേരൊന്ന് മാറ്റേണ്ടി വന്നാല് വിരോധം ഉണ്ടാവില്ലല്ലോ.
ഇല്ല.
ഗൗരിക്കുട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ രഹസ്യമായിട്ട് ഞാൻ അങ്ങോട്ടും പേര് മാറ്റാം. വരൂ.
എങ്ങടാ മാഷേ?
ഞങ്ങളിതാ പുഴയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
ആ, അതിനത്ര ചുറ്റി വളഞ്ഞു വരേണ്ട കാര്യമില്ലല്ലോ. ഇതാ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയാ പുഴയായില്ലേ?
ഓ, എനിക്ക് വഴി പരിചയമില്ലാത്തതുകൊണ്ട്.
വഴി പരിചയമില്ലെങ്കിൽ ഇവിടെ വെറുതെ നിന്ന് ചുറ്റിത്തിരിയണ്ട. അത് ഈ പെണ്ണിനെയും കൊണ്ട്. ശരി, ഞങ്ങള് വീട്ടിൽ കൊണ്ടാക്കാം. നാട് മോസാ, അതുകൊണ്ടാ പറയണത്. ഒരു
നിനക്ക് പറഞ്ഞു കൊടുത്തുടായിരുന്നില്ലേ കഴുതേ?
നിങ്ങൾ പൊയ്ക്കോളൂ, ഞങ്ങളിതാ പുഴക്കര എത്ര നേരം എന്നിട്ട് വന്നോളാം. വഴിയൊക്കെ എനിക്കിപ്പോ നിശ്ചയമുണ്ട്.
പറഞ്ഞതനുസരിച്ചോളി. നടക്കടി. ഉം.
എന്താ മേന്നെ ഉറക്കമെന്ന് വെച്ചാ അങ്ങ് ഉറക്കം തന്നെയാ. ഏ മേന്നെ, ഏയ് എന്തുറക്കമാണപ്പാ ഇത്?
അല്ല നാരായണനോ, ഇരിക്കുക ഇരിക്കുക. കൊറേ ആയല്ലോ, വിശേഷമൊന്നുമില്ലല്ലോ.
എന്ത് വിശേഷം? അങ്ങനെ അങ്ങ് കഴിയുന്നു, കുടിച്ചും കുടിക്കാതെ.
പണിക്കർക്ക് അസുഖമൊന്നുമില്ലല്ലോ.
അസുഖേ പണിക്കർക്ക് ഞാനിങ്ങോട്ട് പോരുമ്പോ ആനകളെ കുളിപ്പിക്കുന്നത് നോക്കാൻ പോണു. മൂപ്പരും കൂടും ആനയെ തേക്കാനും പിടിക്കാനും ഒക്കെ.
ആഹാ.
അവർക്കൊക്കെ എങ്ങനെ അസുഖം വരാനാ മേന്നെ? ആഹാരവും തേച്ചുകുളി എല്ലാം ഇപ്പോഴും കൃത്യമല്ലേ? അതുകൊണ്ട് എന്താ, മനസ്സ് പതിനാറ് വയസ്സല്ലേ ഇപ്പോഴും. നമ്മളൊക്കെ ഒരു പ്രായ പറഞ്ഞിട്ട് എന്താ?
അല്ലെങ്കിൽ തന്നെ മഹാഭാഗ്യവാനല്ലേ പണിക്കര്.
മൂപ്പരുടെ ഭാഗ്യം ഇപ്പം നമുക്ക് ഭാഗ്യക്കേടായിട്ടാ തീർന്നിരിക്കുന്നത്
അതെന്താ നാരായണ താൻ അങ്ങനെ പറയുന്നത്? അങ്ങനെ പറയാൻ പാടുണ്ടോ?
എന്നല്ല പറഞ്ഞത്. ഓരോ ജോലികൾ വന്ന് വീഴുന്നത് കാണുമ്പോ. ആ മോളെടുത്ത് ഒന്നിങ്ങോട്ട് വന്നി.
മാളുവേട്ടത്തി പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകുന്നല്ലാതെ എനിക്കിത് വല്ലതും അവിടെ ചെന്ന് പറയാനൊക്കോ?
വേണമെങ്കിൽ ഞാൻ കൂടെ ഒന്ന് പണിക്കരോട് പറയാം.
ഇനി ഇപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. മൂപ്പന്റെ അടുത്ത് കാലത്ത് നിങ്ങൾ ആ കുട്ടിയും കൂട്ടി പോയ വിവരം അവിടെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുന്നു. ഇവിടെ എന്നല്ല, ഈ നാട്ടിൽ നടക്കുന്ന ഓരോ സംഗതികളും അപ്പപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുക കക്ഷി. ഓള് മൂപ്പന്റെ അടുത്ത് പോയി, മാപ്പിളമാര് നിങ്ങൾക്ക് സപ്പോർട്ടായി, എല്ലാം അവിടെ അറിഞ്ഞിട്ടുണ്ട്.
അല്ല, നീ ഇതിപ്പോ
എനിക്ക് നിങ്ങളുടെ പൂരായൊന്നും കേൾക്കണ്ട. ഒരു കാര്യം ഓർത്തോളൂ, മൂപ്പൻ വിളിച്ചാൽ വരാൻ ഇവിടെ നൂറ് മാപ്പിളമാരുണ്ടെങ്കിൽ പണിക്കര് വിളിച്ചാൽ വരാൻ ഇവിടെ നൂറ് നായന്മാരുണ്ട്.
നാരായണ, ഞാനത്
ഹാ, ഇന്നലെ വരെ മാപ്പിളാർ ഇവിടെ കയറി സോരിക്കേടുണ്ടാക്കാൻ നിന്നപ്പോ കാവല് കിടക്കാനും വെട്ടുകൊള്ളാനും നാല് ഹിന്ദുക്കൾ വന്നത് ആര് പറഞ്ഞിട്ടാണെന്നാ നിങ്ങളുടെ ധാരണ?
എനിക്കതറിയില്ലേ. നീ ഇതെന്താ?
ആ, അതൊന്നും മറക്കാൻ പാടില്ല. ഭൂമിയോളം ക്ഷമിക്കുന്നവനാണ് അദ്ദേഹം. ഇതിപ്പോ എങ്ങനെയാ മൂപ്പർക്കൊരു തോന്നൽ വന്നിട്ടുണ്ട്, മാപ്പിളമാരുടെ മാത്രം സപ്പോർട്ട് കൊണ്ട് മാളുവേട്ടത്തിൽ ഇവിടെ പിടിച്ചിരിക്കാനുള്ള ഭാവമാണെന്ന്. അത് നടക്കില്ല.
ഷോ, എന്റെ ഗുരുവായൂരപ്പാ, ഞാൻ പറയണതൊന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ക്ഷമയില്ലാണ്ടായാലോ? അവളെ അയക്കാൻ എനിക്കെന്തിനാ മനപ്രയാസം? കെട്ടിക്കാൻ നിർത്തിയിരിക്കുന്ന കുഞ്ഞുമോളൊന്നും അല്ലല്ലോ. അവളുടെ സ്വഭാവം ശരിയല്ല നാരായണ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞില്ലേ.
സ്വഭാവമൊക്കെ നേരെ ആയിക്കൊള്ളും. മൂപ്പൻ പാവമായതുകൊണ്ട് അവൾ വിദ്യ കാട്ടി ഇങ്ങോട്ട് പോകുന്നു. ഇവിടെ അങ്ങനെ ചോദ്യം പറച്ചിലൊന്നുമില്ല. മൂപ്പനെ ദേഷ്യം പിടിപ്പിച്ചാലേ കാലത്തെ പെണ്ണ് തലയില്ലാതെ പുഴക്കര കിടക്കും, അറിയോ? അതും എന്റെ കൈ കൊണ്ട് തന്നെ ചെയ്യേണ്ടി വരും.
എന്റെ ഈശ്വര,
അതല്ല, മാളുവേട്ടത്തെയാണ് ഇതിൽ സൂത്രം കളിച്ച് പെണ്ണിനെ പറഞ്ഞു വിടാതെ പിടിച്ചു നിർത്തിയിരിക്കുന്നെങ്കിൽ അതിനുള്ള വിവരം എന്താണെന്ന് വെച്ചാൽ അതും ഇന്ന് രാത്രി തന്നെ കക്ഷി ബോധ്യപ്പെടുത്തി തരും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അതിനുള്ള പുറപ്പാടാ അവിടെ. ഓഹോ, അപ്പൊ സപ്പോർട്ടുകാരെല്ലാം ഒപ്പം തന്നെ താമസിപ്പിച്ചിരിക്കുക.
ഒന്ന് നിർത്തണ്ട നാരായണ. നിങ്ങൾക്ക് എപ്പോഴാ സൗകര്യം എന്ന് വെച്ചാൽ ഈ ആശ്രയത്തിന് ഇവിടുന്ന് പിടിച്ചോണ്ട് പോയിക്കോളൂ. കൊല്ലുകോ കൊല്ലാതിരിക്കോ. നില്ലടി അവിടെ, സാമർത്ഥ്യം കാട്ടുക.
അല്ല, ഞാൻ പറഞ്ഞോണ്ടാ കുട്ടി.
മോനോടൊന്നും ചോദിച്ചില്ല, ഇപ്പൊ ഇവിടെ ഒന്നും പറയുകയും വേണ്ട. നടക്കടി. നാരായണൻ ഇരിക്കെ.
ഉം
നിക്കടി അവിടെ. Gowrikutty ചാടിപ്പോവാൻ നോക്കുകയായിരുന്നു.
ആയിരുന്നെങ്കി
തർക്കുത്തരം പറയുന്നു. ഈ വളപ്പിനുള്ളിൽ ഒരാൾ എന്നോട് ഇന്ന് വരെ ഒരക്ഷരം മറുത്ത് പറഞ്ഞിട്ടില്ല. അറിയോ നിനക്ക്? നന്ദി കേട്ടവൾ. കാശ് കാണിക്കുമ്പോൾ കൈനീട്ടി വാങ്ങിയിട്ട് ഇപ്പൊ നാട്ടിലെ രണ്ട് ജാതിക്കാർ തമ്മിൽ വെട്ടും കുത്തും. ഇന്ന് അവസാനിപ്പിക്കും ഞാൻ. നാരായണ, എടാ നാരായണ, ദാ എന്താണെന്ന് വെച്ചാ നേരിട്ടങ്ങ് പറഞ്ഞോളൂ. ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് ഒരു അവിശ്വാസമല്ലേ? നടക്കടി.
ഒൻപത് മണിക്ക് ഞാൻ കാറ് കൊണ്ടുവരും. ഒൻപതരയ്ക്ക് അദ്ദേഹം കളത്തി വരുമ്പം അവിടെ എത്തിയിരിക്കണം. എനിക്ക് അത്രേ അറിയണ്ടു.
എന്റെ ശവമായിരിക്കും നിങ്ങൾ കൊണ്ടുപോണത്.
അത് പണിക്കര് പറഞ്ഞാല് നിന്നെ ഞാൻ കുറ്റം പറയുന്നില്ല. ഇപ്പോഴൊക്കെ അല്ലേ ഇത്തിരി ഡിമാൻഡ് കാട്ടാൻ ഒക്കൂ അല്ലേ? നാലു ദിവസം കഴിയുമ്പോ എന്ത് പറയും? ഏ ആ ഞാൻ ഇറങ്ങുന്ന മാളുവേട്ടത്തി, പോയിട്ട് വരാം.
വരികയോ കൊണ്ടുപോകുകയോ ഒക്കെ തന്റെ കാര്യ. അത് എങ്ങനെയാ ശരിയെന്ന് തോന്നുന്നു അങ്ങനെ ചെയ്തോളുക. പിന്നെ എന്നെ കുറ്റം പറയാനും നായന്മാരെ കൂട്ടാനും ഒന്നും നിന്നേക്കരുതെന്ന് പണിക്കരോട് പറഞ്ഞേക്കണം.
പണിക്കര്
ആ
അങ്ങേര് പറയണത് അങ്ങോട്ട് അനുസരിക്കായിരിക്കും നല്ലത്. മൂപ്പന് ചിലപ്പോഴെങ്കിലും ഒരു മനസ്സൊക്കെ ഉണ്ട്. ഇങ്ങേരെ അതല്ല, അയാൾക്ക് കലിയിളകിയാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് സ്വൈരായിട്ട് ഇരിക്കാൻ പറ്റാണ്ടേ.
ദേവകി എപ്പോഴെങ്കിലും മദ്യം കഴിച്ചിട്ടുണ്ടോ?
അയ്യേ, ഇല്ല.
കഴിച്ചിട്ടേ ഇല്ല. ആ, അപ്പൊ അതാ നമ്മൾ തമ്മിൽ ചേരാത്തത്. കള്ളു കുടിക്കുന്ന പെണ്ണുങ്ങളോട് മാത്രമേ എനിക്കിഷ്ടമുള്ളൂ.
കള്ളിന് മാത്രമേ ഇഷ്ടമുള്ളൂ. അത് പറയാൻ എന്തിനാ മടിക്കുന്നത്? എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
ഞാൻ പിള്ളേരെ കൊണ്ടുവന്നല്ലേ.
ഹോ, ഒരു വയസ്സൻ.
ഇരിക്കടോ.
കറിയച്ചോ, ആ പെണ്ണിന്റെ കാര്യം കുഴപ്പമാ. ഇവൻ പറഞ്ഞ ശരിയാ. അവൾ ഏതാണ്ടൊരു ഹൗസ് അറസ്റ്റില്ല
അതിനിപ്പോ ഞാൻ എന്ത് വേണമെന്നാ? വിളിച്ചിറക്കി കൊണ്ടുപോയി ചെലവിന് കൊടുക്കണോ?
എന്നല്ല.
പിന്നെ താൻ കൊടുക്കൂ?
ഞാൻ കൊടുക്കാം. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു കഴിഞ്ഞു. നേരെ സക്രിയ, ഞാൻ ഈ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പരിക്ക് പറ്റാതെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഈ കുട്ടിയായിരിക്കും നാളെ ഒരിക്കലും എൻ്റെ വീട്ടുകാരത്തി.
ബാക്കിയുള്ളവർക്ക് ജോലി ഉണ്ടാക്കാനുള്ള പദ്ധതി ഇടുകയാണോ മോനെ?
അല്ല കറി,
വരൂട്ടി.
വാ. ചെറുവാണിയൂരുള്ളതാ. ഞാൻ ഇപ്പൊ കാറ് വിട്ട് വിളിപ്പിച്ചതാ. വാരസാര് കുട്ടിയാ. ഇവരൊക്കെയാ ടൗണിൽ നിന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ. ശ്രീദേവി പഠിപ്പുള്ള കുട്ടിയാ, ഡിഗ്രി ഉണ്ട്.
ആഹാ, അതെയോ?
ആ അല്ല, ബി എസ് സി ബോട്ടണി.
ബി എ എന്തായിരുന്നു സബ്ജക്ട്? ആ ആ
വി കെ പയ്യനെ മാതിരി നീ ഇപ്പൊ സർട്ടിഫിക്കറ്റ് കാണണമെന്ന് പറയുമെന്ന് പേടിച്ചിരിക്കാ ഞാൻ. സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉണ്ട്.
രാത്രിയിൽ എല്ലാരും ഉണ്ടെന്ന് പറഞ്ഞപ്പോ വിളിപ്പിച്ചതാ. പുലർച്ചെ കണി കണ്ടിട്ടല്ലേ പോകുന്നുള്ളൂ.
രാത്രിയിലൂടെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്തു കുഴപ്പം?
അല്ല, ഇനിയിപ്പോ വാരന്മാരുടെ വക ഒരു അറ്റാക്കൊന്നും ഉണ്ടാവൂലല്ലോ.
അതെന്താ വക്കീൽ സാർ അങ്ങനെ ചോദിച്ചത്?
അല്ല, നായന്മാര് കുഴപ്പം ഉണ്ടാക്കിയേക്കുന്നോ?
ഛേ, ഒന്നുമില്ല. ആ പ്രാന്തി പെണ്ണ് കാരണം ഓരോ ചില്ലറ സംസാരം ഉണ്ടാവുന്നല്ലാതെ. ഓ, ഇവിടെയൊക്കെ ആവുമ്പോ ദിവസവും അങ്ങനെ ഓരോന്നാ. നിങ്ങൾ എന്തിനാ അതൊക്കെ ശ്രദ്ധിക്കാൻ പോകുന്നേ? രാത്രി മീനോ മറ്റോ വാങ്ങിക്കണ്ടേ? പെൺകുട്ടിയെ വിളിപ്പിച്ച ടാക്സി നിൽക്കുകയാണ്.
അപ്പോ ഈ മറ്റേ പെണ്ണിന്റെ കാര്യം എങ്ങനെ? ആ, നമ്മുടെ ഗൗരിക്കുട്ടിയുടെ.
ഓ, അതിനെ ഞാനങ്ങ് പറഞ്ഞു വിടുകയാണ്. ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തവനൊക്കെ പിടിച്ചു നിർത്തിയാ മറ്റുള്ളവർക്കാ പാട്.